മോഹൻലാലിന്റെ പുതിയ സിനിമയായ എമ്പുരാന്റെ ഒരു ടിക്കറ്റിന്റെ വില 1000-ത്തിനും മേലെ. കൈപൊള്ളിച്ച് തിയേറ്ററുകൾ. എന്നിട്ടും show booking house full. Advance ബുക്കിംഗിൽ ചരിത്രം കുറിക്കുകയാണ് മോഹൻലാൽ ചിത്രമായ എമ്പുരാൻ. ബുക്കിംഗ് തുടങ്ങി മണിക്കൂറുകൾ പിന്നിടുമ്പോൾ 7.40 കോടി സിനിമ അഡ്വാൻസ് ബുക്കിംഗിൽ നിന്ന് മാത്രം നേടിയെന്നാണ് റിപ്പോർട്ട്. വിജയിയുടെ ചിത്രമായ ലിയോ കേരളത്തിൽ നിന്ന് ആദ്യ ദിവസം നേടിയ 12 കോടി രൂപയെന്ന നേട്ടത്തെ മറികടക്കുമെന്നാണ് പ്രതീക്ഷ. എല്ലാ തിയേറ്ററുകളിലും എമ്പുരാന് വലിയ വരവേൽപ്പാണ് ലഭിക്കുന്നത്. ഇപ്പോഴിതാ മൾട്ടിപ്ലക്സ് സ്ക്രീനുകളായ PVR ഐനോക്സിലെ എമ്പുരാന്റെ ടിക്കറ്റ് നിരക്കാണ് ചർച്ചയാകുന്നത്. കൊച്ചിയിലെ ഫോറം മാളിലെ PVRന്റെ PXL സ്ക്രീനിൽ 500 മുതൽ 1200 രൂപയാണ് ടിക്കറ്റിന്റെ റേറ്റ്. അതേസമയം നോർമൽ സ്ക്രീനുകളിൽ 280 മുതൽ 700 രൂപയാണ് റേറ്റ് പറയുന്നത്. PVRന്റെ ആഡംബര സ്ക്രീനായ ലെക്സിൽ ടിക്കറ്റുകൾ 1200-നും 1400-നുമാണ് വിറ്റഴിക്കപ്പെടുന്നത്. ഈ ഷോകൾ എല്ലാം തന്നെ നിമിഷനേരങ്ങൾ കൊണ്ടാണ് വിറ്റഴിക്കപ്പെടുന്നത്. ഐമാക്സിൽ റിലീസിനെത്തുന്ന ആദ്യ മലയാള സിനിമയാണ് എമ്പുരാൻ. കേരളത്തിൽ നിലവിൽ രണ്ട് ഐമാക്സ് സ്ക്രീനുകളാണുള്ളത്. ഒന്ന് തിരുവനന്തപുരത്തും മറ്റൊന്ന് കൊച്ചിയിലുമാണ്. ഇതിൽ രണ്ടിലും എമ്പുരാൻ ടിക്കറ്റുകൾ വലിയ നിരക്കാണ് വിൽക്കുന്നത്. കൊച്ചിയിലെ സിനിപോളിസ് ഐമാക്സിൽ 800-ഉം 850-ഉം 900 എന്നിങ്ങനെയാണ് നിരക്കുകൾ. അതേസമയം തിരുവനന്തപുരത്തെ ഐമാക്സിൽ 800, 900, 950, 1200 എന്നിങ്ങനെയാണ് നിരക്കുകൾ. ഇതിനോടകം നിരവധി വിമർശനങ്ങളാണ് ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു കേൾക്കുന്നത്. ഇങ്ങനെയുള്ള പ്രൈസ് ഹൈക്ക് മലയാളത്തിലെ പതിവുള്ളതായിരുന്നില്ല. ഇനി ബിഗ് റിലീസുകൾക്ക് ഇതൊരു സ്ഥിരം കാഴ്ചയായി മാറുമെന്നും സോഷ്യൽ മീഡിയയിൽ പലരും കുറിക്കുന്നുണ്ട്. എന്നാൽ ഒരു മണിക്കൂറിനുള്ളിൽ എമ്പുരാന്റേതായി വിറ്റഴിക്കപ്പെട്ട ടിക്കറ്റ് 93.50 ആയിരുന്നു. എന്നാൽ സകല കളക്ഷൻ റെക്കോർഡുകളും എമ്പുരാൻ തകർത്തെറിയുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഷാറുഖ് ഖാൻ നായകനായ ജവാനായിരുന്നു ഇതിനു മുന്നേ ആദ്യ ദിന അഡ്വാൻസ് ബുക്കിംഗിൽ മുന്നിട്ട് നിന്നിരുന്നത്. 85,000 ടിക്കറ്റുകളാണ് ജവാൻ വിറ്റിരുന്നത്. രണ്ടാം സ്ഥാനം വിജയ് ചിത്രം ലിയോയ്ക്കായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം 82,000-ത്തിൽ കൂടുതൽ ടിക്കറ്റുകളാണ് വിറ്റിരുന്നത്. തൊട്ടു താഴെ കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത പുഷ്പ 2 ആണ്. 80,000-ത്തോളം ടിക്കറ്റുകളാണ് പുഷ്പ 2 വിറ്റത്. ഒരു മണിക്കൂറിലാണ് ഈ റെക്കോർഡുകൾ എല്ലാം എമ്പുരാൻ തകർത്തെറിഞ്ഞത്.